Hello Keralam, sharing stories പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ചാനലിൽ പുസ്തകങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഉള്ളടക്കം Plotsformovies.com support ചെയ്യുന്നതാണ്. ഇതൊരു AI enabled book trailer പ്ലാറ്റ്ഫോമാണ്. അവിടെ നിങ്ങൾക്ക് പുസ്തകം വാങ്ങുന്നതിന് മുൻപ് അതിനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കാൻ ഒരു മിനിറ്റ് ട്രെയിലർ കാണാൻ സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഖാലിദ് ഹുസൈനിയുടെ A Thousand Splendid Suns എന്ന നോവലിനെക്കുറിച്ചാണ്. കയ്യിലുള്ളത് അതിന്റെ ഒരു സംഗ്രഹമാണ്. നമുക്കതിലെ പ്രധാന ആശയങ്ങളിലേക്ക് കടക്കാം, അല്ലേ?
തീർച്ചയായും. ഈ സംഗ്രഹം നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അഫ്ഗാനിസ്ഥാനിലെ ആ എന്താ പറയുക, കുഴപ്പം പിടിച്ച രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കിടയിൽ രണ്ട് സ്ത്രീകൾ, മറിയം പിന്നെ ലൈല, അവരുടെ ജീവിതം എങ്ങനെ ഒരുമിച്ചു പോകുന്നു, യുദ്ധം നശിപ്പിച്ച കാബൂൾ അതെങ്ങനെ അവരുടെ ബന്ധത്തിന്റെ ഒരു പശ്ചാത്തലമായി മാറുന്നു, പിന്നെ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, അതിജീവനം, ഇതൊക്കെ ഈ സംഗ്രഹത്തിൽ എങ്ങനെയാണ് കാണിക്കുന്നതെന്നുള്ളതാണ്.
ഓക്കെ, അപ്പൊ മറിയത്തിൽ നിന്ന് തുടങ്ങാം. അവളുടെ ജനനം ഹെറാത്തിന് പുറത്ത് ഒരു ഹറാമിയായിട്ട്, അതായത് വിവാഹബന്ധത്തിന് പുറത്ത് ജനിച്ച കുട്ടി എന്ന രീതിയിൽ. പിന്നെ ആ ഒറ്റപ്പെട്ട കുട്ടിക്കാലം.
പിന്നീട് 15-ാമത്തെ വയസ്സിൽ ആ നിർബന്ധിത കല്യാണം കാബൂളിന്റെ റാഷിദുമായിട്ട്. ഒരു ഷൂ നിർമ്മാതാവാണയാൾ.
അതെ, ഈ സംഗ്രഹത്തിൽ അവളുടെ ജീവിതത്തിലെ ആ ഒരു എന്താ പറയാ ഒറ്റപ്പെടൽ, സമൂഹം അവളെ കാണുന്ന രീതി, അതിന്റെ ഒരു ആഘാതം തുടക്കം മുതലേ കാണിക്കുന്നുണ്ട്.
ശരിയാണത്. അക്കാലത്തെ അഫ്ഗാൻ സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന ഒരു നിസ്സഹായതയുണ്ടല്ലോ, അടിച്ചമർത്തൽ, അതിന്റെയൊക്കെ ഒരു പ്രതിഫലനമാണ് മറിയത്തിന്റെ അനുഭവങ്ങൾ.
റാഷിദുമായുള്ള ജീവിതത്തിലെ ആ പീഡനങ്ങൾ, ഒരു കുട്ടി ഉണ്ടാവില്ല എന്നറിയുമ്പോഴുള്ള അവസ്ഥ.
അതെ, സാമൂഹികമായ ഒറ്റപ്പെടുത്തൽ, അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങൾ എന്നതിനേക്കാൾ അന്നത്തെ ആ ഒരു സിസ്റ്റത്തിന്റെ പ്രശ്നമായിട്ടാണ് സംഗ്രഹത്തിൽ കാണിക്കുന്നത്.
ഇത് കുറച്ച് വ്യത്യസ്തമാണല്ലേ?
ആ, തീർച്ചയായും.
Bring your book to life with AI. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to plotsformovies.com today.
കാബൂളിലെ ഒരു കുറച്ചുകൂടി പുരോഗമന ചിന്താഗതിയുള്ള കുടുംബം, അച്ഛൻ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കിയ ആൾ.
പിന്നെ താരിഖുമായുള്ള അവരുടെ സൗഹൃദം, ആ പ്രണയം.
പക്ഷേ യുദ്ധം, അത് അവളുടെ ജീവിതത്തെയും വല്ലാതെ ബാധിക്കുന്നുണ്ട്.
അതെ, ഈ സംഗ്രഹം വായിച്ചപ്പോ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഈ രണ്ട് വ്യത്യസ്ത ജീവിതങ്ങൾ അതെങ്ങനെയാണ് പിന്നീട് ഒരുമിച്ച് വരുന്നതെന്നാണ്.
അവിടെയാണ് ആ ചരിത്രപരമായ മാറ്റങ്ങളുടെ ഒരു റോൾ വരുന്നത്. സോവിയറ്റ് യൂണിയൻ പോയ ശേഷം കാബൂളിലുണ്ടായ പ്രശ്നങ്ങൾ.
ആഭ്യന്തര യുദ്ധം പോലെ.
അതെ, ആ മുജാഹിദ്ദീൻ ഗ്രൂപ്പുകൾ തമ്മിലുള്ള പോരാട്ടം. ആ സമയത്താണ് ലൈലയുടെ കുടുംബത്തിന് ആ ദുരന്തം സംഭവിക്കുന്നത്. അങ്ങനെയാണ് അവൾ റഷീദിന്റെ വീട്ടിലെത്തുന്നത്. അയാളുടെ രണ്ടാമത്തെ ഭാര്യയാകാൻ നിർബന്ധിതയാവുകയാണ്.
അപ്പോ അവിടെ മറിയം ഓൾറെഡി ഉണ്ട്.
ഉണ്ട്. ഇവിടെ ഈ സംഗ്രഹം എടുത്തു പറയുന്നൊരു കാര്യം, തുടക്കത്തില് മറിയവും ലൈലയും തമ്മിൽ ഭയങ്കര ശത്രുതയാണ്, ഒരു വിശ്വാസമില്ലായ്മ.
സ്വാഭാവികമാണല്ലോ.
പക്ഷേ സാഹചര്യങ്ങൾ അവരെ അടുപ്പിക്കുന്നു.
നിങ്ങൾ പറഞ്ഞ ആ പോയിന്റ്, അത് പ്രധാനമാണ്. കാരണം പങ്കുവയ്ക്കപ്പെട്ട ആ ദുരിതങ്ങൾ, റാഷിദിന്റെ ക്രൂരത, അതവരെ ഒരുമിപ്പിക്കുന്നു.
അതെ, അതൊരു നിശബ്ദ സഖ്യമായി മാറുന്നുണ്ട് ശരിക്കും.
ആ, ശരിയാണ്. എതിരാളികളായി തുടങ്ങിയവർ പിന്നെ ഒരുതരം സഹോദരിമാരെ പോലെ ആവുന്നു.
പരസ്പരം താങ്ങും തണലുമാവുന്നു. ഈ മാറ്റം അത് വളരെ ശക്തമായിട്ടാണ് സംഗ്രഹത്തിൽ കാണിക്കുന്നത്.
അതെ.
ആ ഒരു ബന്ധമാണ് നോവലിന്റെ വൈകാരികമായ ആ കാതൽ എന്ന ഈ സംഗ്രഹം പറയുന്നുണ്ട്. ഇതിനെ നമ്മളൊരു വലിയ ചിത്രത്തിൽ വെച്ച് നോക്കിയാൽ, ഈ അടിച്ചമർത്തലിനും മറ്റു പ്രശ്നങ്ങൾക്കുമെതിരെ സ്ത്രീകൾക്കിടയിലുണ്ടാകുന്ന ഒരു ഐക്യദാർഢ്യമുണ്ടല്ലോ, അതിന്റെ ഒരു പ്രതീകമായിട്ട് ഇതിനെ കാണാം.
പറയുമ്പോ അവരുടെ ആ സ്നേഹവും സംരക്ഷണവും, അതാണ് ആ ഇരുണ്ട കാലത്തും അവർക്കൊരു വെളിച്ചം കൊടുക്കുന്നത്.
തീർച്ചയായും.
ഈ നോവലിന്റെ പശ്ചാത്തലമായി വരുന്ന ചരിത്ര സംഭവങ്ങൾ, സോവിയറ്റ് അധിനിവേശം തൊട്ട് പിന്നെ ആഭ്യന്തര യുദ്ധം, താലിബാൻ ഭരണം, അമേരിക്കൻ ഇടപെടൽ വരെ, അതെല്ലാം വെറും ബാക്ക്ഗ്രൗണ്ട് അല്ലാതെ ഈ കഥാപാത്രങ്ങളുടെ ജീവിതത്തെ നേരിട്ട് എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് ഈ സംഗ്രഹത്തിൽ പറയുന്നുണ്ടല്ലോ.
അതെല്ലാം പറയുന്നുണ്ട്. ആ രാഷ്ട്രീയ മാറ്റങ്ങൾ അവരുടെയൊക്കെ വ്യക്തിപരമായ കഷ്ടപ്പാടുകൾ കൂട്ടുകയാണ് ചെയ്യുന്നത്. എന്നാലും ഈ സംഗ്രഹം ഊന്നി പറയുന്നൊരു കാര്യമുണ്ട്.
എന്താണത്?
ഇത്രയധികം മോശം സാഹചര്യങ്ങളിലും സ്നേഹം, അതിജീവനം, വിശ്വസ്തത, പിന്നെ പ്രത്യാശ, ഈ തീമുകളൊക്കെ എത്ര ശക്തമായിട്ട് അതിൽ നിൽക്കുന്നു എന്നതാണ്.
ശരിയാണ്, മനുഷ്യന്റെ ആ ഒരു അതിജീവനശേഷി.
അതെ, അതിന്റെ ആഴം എത്രയാണെന്നുള്ളൊരു ചോദ്യം ഇത് നമ്മളിലുണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മറിയത്തിന്റെയും ലൈലയുടെയും ധൈര്യം, ആ പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ടു പോകാനുള്ളവരുടെ ശ്രമങ്ങൾ, അതൊക്കെ വളരെ ടച്ചിങ്ങാണ്.
നോവലിന്റെ title A Thousand Splendid Suns, 1000 സൂര്യന്മാരുടെ ശോഭ, അത് കാബൂളിന്റെ നഷ്ടപ്പെട്ട സൗന്ദര്യത്തെക്കുറിച്ചുള്ള ഒരു പഴയ പേർഷ്യൻ കവിതയിൽ നിന്നാണെന്നും സംഗ്രഹത്തിൽ പറയുന്നുണ്ടല്ലേ?
പറയുന്നുണ്ട്.
അപ്പോ ഈ കഥാപാത്രങ്ങളിലൂടെ, അവരുടെ അനുഭവങ്ങളിലൂടെ അഫ്ഗാനിസ്ഥാനെക്കുറിച്ച് ഈ സംഗ്രഹം പ്രധാനമായിട്ടും എന്താണ് നമ്മളോട് പറയുന്നത്?
എനിക്ക് തോന്നുന്നത് ഈ സംഗ്രഹം നമുക്ക് തരുന്ന പ്രധാന മെസ്സേജ്, ഇത് അഫ്ഗാൻ സ്ത്രീകളുടെ സഹനശക്തി, അവരുടെ ഉള്ളിലെ ആ ഒരു കരുത്ത്, ത്യാഗം, അതൊരിക്കലും കെടില്ല എന്നുള്ളതിനൊരു സമർപ്പണമാണ് ഈ നോവലെന്നാണ്.
യുദ്ധത്തിന്റെ നാശത്തിനിടയിലും മനുഷ്യബന്ധങ്ങളുടെ ആ ഒരു ഊഷ്മളത.
അതെ, അതിന്റെ സൗന്ദര്യമൊക്കെ നിലനിൽക്കുന്നു എന്ന് വളരെ വൈകാരികമായി സത്യസന്ധമായിട്ട് ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്.
നോവലിന്റെ അവസാനം അത് നൽകുന്ന ഒരു കൈപ്പേറിയ എന്നാൽ പ്രതീക്ഷ തരുന്ന ഒരു അനുഭവത്തെക്കുറിച്ചും സംഗ്രഹത്തിൽ ഒരു സൂചനയുണ്ട്, മുഴുവനായി പറയുന്നില്ലെങ്കിലും.
ശരിയാണ്, ആ ഒരു സമ്മിശ്ര വികാരം അതും പ്രധാനമാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്ത ഈ സംഗ്രഹത്തിൽ നിന്ന് ക്ലിയറാവുന്നത് അങ്ങേയറ്റത്തെ പ്രതികൂല സാഹചര്യങ്ങളിലും സ്നേഹത്തിലൂടെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിലെ ആ സൗഹൃദത്തിലൂടെയുള്ള അതിജീവനത്തിന്റെ മറക്കാനാവാത്തൊരു കഥയാണിത്.
അതെ, മരിയത്തിന്റെയും ലൈലയുടെയുമായ യാത്ര ഈ സംഗ്രഹം കാണിച്ചു തരുന്ന പോലെ മനുഷ്യന്റെ സഹനശേഷിയുടെയും പ്രതീക്ഷയുടെയും ഒരു വലിയ ഓർമ്മപ്പെടുത്തൽ തന്നെയാണ്.
അപ്പോ ഇവിടെ നിങ്ങൾക്ക് ചിന്തിക്കാനൊരു കാര്യം ഞാൻ തരട്ടെ.
ഓ, തീർച്ചയായും.
ഈ കഥാപാത്രങ്ങളുടെ, പ്രത്യേകിച്ച് മറിയത്തിന്റെയും ലൈലയുടെയും അതിജീവനത്തിൽ നിന്ന് ഏറ്റവും മോശം സാഹചര്യങ്ങളിൽ പോലും ഈ സ്നേഹബന്ധങ്ങൾക്കും പ്രത്യാശയ്ക്കും എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾക്കെന്ത് തോന്നുന്നു?
Bring your book to life with AI. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to plotsformovies.com today.